പാലക്കാട് പനംകുളത്ത് യുവാവിനെ വയലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. മൃതദേഹത്തിന് സമീപം ഇരുചക്രവാഹനവും മദ്യക്കുപ്പിയും പോലീസ് കണ്ടെത്തി. കൊട്ടേക്കാട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഇരുചക്രവാഹനം. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, വിശദാംശം.
അജി, പാലക്കാട് നഗരത്തിലെ കൽമണ്ഡപത്തിന് സമീപം പനംകുളത്താണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ ആളൊഴിഞ്ഞ ഒരു വയലിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ചില വിദ്യാർത്ഥികളാണ് ഈ ആൾ കിടക്കുന്നതായി കാണുകയും നാട്ടുകാർ വിവരം അറിയിക്കുകയും ചെയ്തത്. പിന്നീട് പോലീസ് എത്തി ഈ പരിശോധന നടത്തി. കൊട്ടേക്കാട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള ഇരുചക്ര വാഹനവും ചില മദ്യക്കുപ്പികളും സമീപത്ത് നിന്ന് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് എന്താണ് സംഭവിച്ചത്, ആരാണ് മരിച്ചതെന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്.